ഹല്ലേലൂയ. Mahathwathin Saanidhyam എന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിന്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. 118-ാം സങ്കീർത്തനം 17-ാമത്തെ തിരുവചനത്തിൽ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: ഞാൻ മരിക്കുകയില്ല, ജീവിക്കും, കർത്താവിന്റെ പ്രവർത്തികൾ ഞാൻ പ്രഘോഷിക്കും. ഈ തിരുവചനത്തോട് ചേർന്ന് പ്രിയ സഹോദര സഹോദരി, നമുക്കും ഒന്ന് ചേർന്ന് ഈ വചനം പ്രഖ്യാപിക്കാം. സാക്ഷ്യ ജീവിതത്തിനായി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ വിളിയുടെ മഹത്വവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് അല്പസമയം മനം തുറന്ന് വലിയ ആനന്ദത്തോടെ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് പരിശുദ്ധാത്മ നിറവിൽ പാടി ആരാധിക്കാം. ഭാരതത്തിന് വേണ്ടി, ഭാരത സഭയുടെ ഉണർവിന് വേണ്ടി, ഭാരതം യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ വേണ്ടി എല്ലാവരും ഒന്നു ചേർന്ന് കർത്താവിനെ പാടി ആരാധിക്കട്ടെ. ശക്തിയോടെ കരമടിച്ച്. എന്റെ ഭാരതം യേശുവെ അറിഞ്ഞിടട്ടെ, എന്റെ യേശുവിൻ വചനം കേട്ടിടട്ടെ, രക്ഷയിൻ മാർഗം ഗ്രഹിച്ചിടട്ടെ, ഏവരും യേശുവെ അറിഞ്ഞിടട്ടെ.
എന്റെ ഭാരതം യേശുവെ അറിഞ്ഞിടട്ടെ, എന്റെ യേശുവിൻ വചനം കേട്ടിടട്ടെ, രക്ഷയൻ മാർഗം ഗ്രഹിച്ചിടട്ടെ, ഏവരും യേശുവെ വണങ്ങിടട്ടെ.
ചേർന്ന് പാടി നമുക്ക് ആരാധിക്കാം. രക്ഷയിൻ മാർഗം ഏവരും യേശുവെ അറിഞ്ഞിടട്ടെ. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഗോവ, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ഒറീസ,
ഗുജറാത്ത്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ബംഗാൾ, സിക്കിം, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ, അരുണാചൽ, ആസാം, മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ, Jammu and Kashmir, Puducherry, Lakshadweep, Daman and Diu, Dadra Nagar Haveli, Andaman, Chandigarh,
ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളുടെ മേലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മഹത്വത്തോടെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് അഭിഷേക നിറവിൽ ഏറ്റുപാട്. ഇതൊരു ജെറീക്കോ പ്രാർത്ഥനയാ. ഭാരത രാജ്യത്തിന് മേൽ നമ്മൾ പ്രാർത്ഥിച്ച് കോട്ട കെട്ടുകയാ. Hallelujah, hallelujah. കർത്താവേ പ്രവർത്തിക്കണമേ. Andaman നിക്കോബാറും ചണ്ഡീഗഡും യേശുവെ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ. എല്ലാവരും സ്വരമുയർത്തി ഏറ്റുപറഞ്ഞേ, യേശുവെ അറിഞ്ഞിടട്ടെ.
യേശുവെ അറിഞ്ഞിടട്ടെ,
ഹല്ലേലൂയ.
യേശുവിനായി തീരട്ടെ.
ഭാരതം യേശുവിന്റെ സ്വന്തമായി തീരട്ടെ. കഴിവും താലന്തും ഉള്ളവരെ നൽകുക ആയുസ്സിനേശുവിനായി.
സുവിശേഷത്തിൻ അഗ്നിനാളവുമായി ആയിരങ്ങൾ ഇറങ്ങട്ടിനിയും. ഭാരതം രക്ഷകനെ കണ്ടിടട്ടെ, നിത്യജീവൻ സ്വന്തമാക്കിടട്ടെ. ചേർന്ന് പാടിയേ.
ഭാരതം രക്ഷകനെ കണ്ടിടട്ടെ, നിത്യജീവൻ സ്വന്തമാക്കിടട്ടെ.
രക്ഷകനെ കണ്ടിടട്ടെ, നിത്യജീവൻ. എന്റെ ഭാരതം യേശുവെ അറിഞ്ഞിടട്ടെ, എന്റെ യേശുവിൻ വചനം കേട്ടിടട്ടെ, രക്ഷയിൻ മാർഗം ഗ്രഹിച്ചിടട്ടെ.
രക്ഷയിൻ മാർഗം ഗ്രഹിച്ചിടട്ടെ, ഏവരും യേശുവെ വണങ്ങിടട്ടെ.
ഏവരും യേശുവെ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ. ഭാരത രാജ്യം മുഴുവൻ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ.
യേശുവെ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ.
ഭാരതത്തിലെ 110 കോടി ജനം മുഴുവൻ യേശുവെ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ.
യേശുവെ അറിഞ്ഞിടട്ടെ,
അഭിഷേകത്തോടെ യേശുവെ അറിഞ്ഞിടട്ടെ.
യേശുവെ അറിഞ്ഞിടട്ടെ,
ആത്മാവിൽ തുള്ളിച്ചാടി അഭിഷേകത്തോടെ പാടിയേ, യേശുവെ അറിഞ്ഞിടട്ടെ.
യേശുവിനായി തീരട്ടെ. യേശുവെ അറിഞ്ഞിടട്ടെ,
ഹല്ലേലൂയ.
യേശുവിനായി തീരട്ടെ.
കുടുംബങ്ങളിൽ കുടുംബങ്ങളിൽ അഭിഷേകം കത്തട്ടെ.
യേശുവെ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ.
റൂഹ ബിയ റിയം ബലഹ. ഇരു കരങ്ങളും കർത്താവിന്റെ സാന്നിധ്യത്തിന് മുൻപിൽ ഉയർത്തിപ്പിടിച്ച് സ്വരമുയർത്തി പ്രാർത്ഥിക്ക്.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്ക്. വരിക പരിശുദ്ധാത്മാവേ, ഭാരത രാജ്യത്തിന് മേൽ വരിക, ഭാരത സഭയുടെ മേൽ വരിക, ഈ പുതിയ തലമുറയുടെ മേൽ വരിക പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah. Christ വിന്റെ സാക്ഷികളാകുവാൻ, ധീരതയോടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യുക. ധാരാളം കുഞ്ഞുങ്ങൾ സുവിശേഷ വേലയ്ക്കായി മുന്നോട്ട് വരുക. ധാരാളം യുവജനങ്ങൾ സുവിശേഷ വേലയ്ക്കായി മുന്നോട്ട് വരുക. ധാരാളം ദമ്പതികൾ, ബഹുമാനപ്പെട്ട സമർപ്പിതർ, വൈദികർ സുവിശേഷ വേലയ്ക്കായി സമർപ്പണത്തോടെ മുന്നോട്ട് വരുവാൻ പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യുക. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കും മക്കളെ, വിശ്വസിച്ച് പ്രാർത്ഥിക്ക്. ഇതാ കർത്താവിന്റെ മഹത്വം വലിയ ശക്തിയോടെ ഇറങ്ങി വരുന്നു. കർത്താവിന്റെ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിൽ പരിവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. Lord, release, release, release.
Hallelujah. യേശുവേ, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. Abba പിതാവേ, അങ്ങയുടെ അഭിഷേക കരങ്ങൾ നീട്ടി അനേകം ആയിരങ്ങളെ ഈ ശുശ്രൂഷയിലൂടെ ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അഭിഷേകം ചെയ്യണമേ.
യേശുവേ,
Anoint, anoint, anoint.
Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പരിവർത്തിച്ചുകൊണ്ടിരിക്കുക. ഈ അഭിഷേകം സ്വീകരിച്ചു പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവരാജ്യത്തിനായി, തിരുസഭയ്ക്കായി, Christ വിന്റെ സുവിശേഷത്തിനായി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. ആരാധന, ആരാധന. രക്തസാക്ഷിത്വത്തിന്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ധീരതയോടെ Christ വിന് വേണ്ടി സാക്ഷ്യം വഹിക്കുവാനുള്ള രക്തസാക്ഷിത്വത്തിന്റെ അഭിഷേകം അനേകായിരങ്ങൾക്ക് പകർന്നു നൽകണമേ. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. നന്ദി പിതാവേ, നന്ദി യേശുവേ, നന്ദി പരിശുദ്ധാത്മാവേ. നന്ദി, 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 നന്ദി. പരിശുദ്ധ അമ്മേ, സഭയുടെ അമ്മേ, ഞങ്ങളുടെ അമ്മേ, ഭാരത രാജ്യത്തെയും ഭാരത സഭയെയും അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ത്രിയേക ദൈവത്തിന് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ, മലാഖമാരെ, പ്രവാചകന്മാരെ, അപ്പോസ്തലന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഇന്നേ ദിവസം ഈ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകർന്നു നൽകുന്ന വിഷയം സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന സന്ദേശമാണ്. ഈ തിരുവചനത്തെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ലോകമെമ്പാടും ഇന്ന് ഒരുപാട് ആത്മീയ ശുശ്രൂഷകൾ വെളിപ്പെടുന്നത് നമുക്കൊക്കെ കാണാനായിട്ട് കഴിയും. തിരുസഭയിലും ഇന്ന് ഒരുപാട് നവീകരണ ശുശ്രൂഷകൾ ശക്തിപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ കണ്ടവരും കേട്ടവരും ആവോളം അനുഭവിച്ചറിഞ്ഞവരുമാണ് നമ്മൾ ഓരോരുത്തരും. ഇതെല്ലാം ഉണ്ടായിട്ടും ഒരു ചോദ്യം ഇവിടെ ഉയരുകയാണ്. കർത്താവിന് വേണ്ട വിധം സാക്ഷ്യം വഹിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഇപ്പോഴും കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ദൈവം നമുക്കിനി എന്താ തരാത്തതായിട്ടുള്ളത്? ആരോഗ്യം തന്നു, സമ്പത്ത് തന്നു, നല്ല ഭവനം തന്നു, ബുദ്ധി സാമർഥ്യമുള്ള മക്കളെ തന്നു, സൗന്ദര്യവും കാര്യപ്രാപ്തിയുമുള്ള ജീവിത പങ്കാളിയെ തന്നു, ഒരുപാട് സുഖ സൗകര്യങ്ങളെല്ലാം ദൈവം നമുക്ക് തന്നു.
ഇതെല്ലാം ദൈവം നമുക്ക് തന്നിട്ടും വേണ്ടവിധം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനോ കർത്താവിനെ സാക്ഷ്യം വഹിക്കുവാനോ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുക, ഈ ശുശ്രൂഷകൾ കൊണ്ട് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് സാധിക്കേണ്ടത്? നിങ്ങൾ ഈശോയോട് പറ. എന്നാൽ ഈ ശുശ്രൂഷ വഴി കർത്താവ് ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഓരോരുത്തരും സുവിശേഷ വേലയ്ക്കായി സമർപ്പണത്തോടെ ഇറങ്ങണം. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കണം. ബഹുമാനപ്പെട്ട വൈദികര് സമർപ്പിതരെല്ലാം കൂടുതൽ സമർപ്പണത്തോടെ കർത്താവിന്റെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യേണ്ട ഒരു അഭിഷിക്ത കാലയളവിലാണ് ദൈവം നമ്മളെ എല്ലാവരെയും നിർത്തിയിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങളിലൂടെ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിലും തള്ളിപ്പറയപ്പെടും. ഈ വചനത്തിൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എങ്കിൽ ഈ വചനത്തെ നമ്മൾ ഓരോരുത്തരും ഭയപ്പെടണം. ഇവിടെ എന്താണ് കർത്താവ് പഠിപ്പിക്കുന്നത്? മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുൻപിൽ ഞാൻ തള്ളിപ്പറയും. ഇവിടെ കർത്താവിനെ തള്ളിപ്പറയാന്ന് പറയുന്നുണ്ട്. എന്താ അർത്ഥാക്കുന്നത്? പത്രോസ് അപ്പോസ്തലൻ യേശുവിനെ തള്ളിപ്പറഞ്ഞതുപോലെയുള്ള തള്ളിപ്പറച്ചിലല്ല ഇത്. സാഹചര്യങ്ങൾ കിട്ടിയിട്ടും സാധ്യതകൾ ഉണ്ടായിട്ടും നമ്മൾ കർത്താവിനെ സാക്ഷ്യം നൽകുന്നില്ലെങ്കിൽ നമ്മൾ അവനെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഈ വചനത്തിലൂടെ യേശു വെളിപ്പെടുത്തുകയാ, നമ്മൾ എന്തുമാത്രം ധീരതയോടെ ഈ കാലഘട്ടത്തിൽ Christ വിന്റെ സാക്ഷികളായി തീരണം. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനെ നോക്കിക്കൊണ്ട് ശ്ലീഹ പറയുന്നുണ്ട്, തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം 1-ാം അധ്യായം 8-ാമത്തെ തിരുവചനം. അവിടെ അപ്പോസ്തലൻ പറയാണ്, അല്ലയോ തിമോത്തിയോസേ, കർത്താവിനെ സാക്ഷ്യം വഹിക്കുന്നതിൽ നീ ലജ്ജിക്കരുത്. മറ്റേത് കാലഘട്ടത്തെക്കാളും ഈ കാലഘട്ടത്തിലെ ദൈവമക്കൾ Christ വിനെ സാക്ഷ്യം വഹിക്കേണ്ട ഒരു സമയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന പലർക്കും സുവിശേഷ വേലയെക്കുറിച്ച് വേണ്ടത്ര ദർശനമില്ല.
തങ്ങളുടെ മക്കൾ സുവിശേഷ വേല ചെയ്യുന്നതിൽ താല്പര്യവുമില്ല. പല ശുശ്രൂഷകരും വളരെ വിമർശനാത്മകമായ വിധത്തിൽ ഇപ്രകാരം പങ്കുവെച്ചിട്ടുണ്ട്. ഇതുപോലെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതുപോലെ ചടച്ചൊരു പരിപാടി വേറെ ഇല്ല. സുവിശേഷ വേലയെ കുറിച്ചാണ് പറയുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് എന്നെ വല്ലാതെ ഞെട്ടിപ്പിച്ചൊരു സംഭവം ഞാനിപ്പോൾ ഓർക്കുക. ഒരു യുവജന ധ്യാനത്തിന് വേണ്ടി പോയ സമയത്ത് ധ്യാനത്തിന് രണ്ടാമത്തെ ദിവസം മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ കാലഘട്ടത്തിൽ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയുടെ മഹത്വത്തെക്കുറിച്ചും ഇവാഞ്ചലൈസേഷന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ വചനത്തിലൂടെ പങ്കുവെച്ചതിന് ശേഷം യുവജന ധ്യാനത്തിൽ കടന്നു വന്ന എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരോടും അനുജത്തിമാരോടുമായിട്ട് ഞാൻ ചോദിച്ചു, ഈ വചനങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിന്റെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും സുവിശേഷത്തിന്റെ വ്യാപ്തിക്കു വേണ്ടി സമർപ്പിക്കുവാൻ നിങ്ങൾ ഒരുക്കമാണ്? തീരുമാനമുള്ളവരെ വളരെ സന്തോഷത്തോടെ മുൻപിലോട്ട് കടന്നു വരട്ടെ എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ വളരെ യുവജനങ്ങള് സന്തോഷത്തോടെ തീരുമാനത്തോടെ അവർ അൾത്താരയുടെ മുൻപിലേക്ക് കടന്നു വരുന്നതായി ഞാൻ കണ്ടു. ഒത്തിരി സന്തോഷം തോന്നി. ഈ സമയത്ത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ആ വചനഹാളിന്റെ മധ്യഭാഗത്ത് ഒരു പെൺകുട്ടി, അവൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം എൻ്റെ അടുത്ത് പരിചയമുള്ള ഒരു വചന ശുശ്രൂഷകന്റെ മകളാണ് അവള്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി അവിടെ ഇരുന്നിങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാ. ഞാൻ ചിന്തിച്ചു, ഇവൾക്ക് എന്തു പറ്റി? ശുശ്രൂഷയ്ക്ക് ശേഷം അവൾ അടുത്ത് ചെന്ന് ചോദിച്ചു, മോളെ, എന്തുകൊണ്ടാണ് സമർപ്പണത്തിനായി അനേകരെ വിളിച്ചപ്പോൾ നീ എന്തുകൊണ്ടാണ് കടന്നു വരാഞ്ഞത്? അവൾ വീണ്ടും വിതുമ്പി വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ല Brother, ഞാൻ വീട്ടിൽ നിന്ന് ധ്യാനത്തിന് പോരുമ്പോൾ ഡാഡി എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഡാഡി എന്താ പറഞ്ഞേ? അവൾ പറഞ്ഞു, നീ ധ്യാനത്തിനാ പോകുന്നത്, അവിടെ പലരും തീരുമാനങ്ങൾ എടുക്കാൻ പറയും, സമർപ്പണത്തിലേക്ക് വരാനായിട്ട് പറയും. നീ എടുത്തു ചാടി തീരുമാനം എടുക്കാൻ പോണ്ട, സമർപ്പണം ചെയ്യാനൊന്നും പോണ്ട ആവശ്യമില്ല. നീ വചനം കേട്ടിങ്ങ് പോരുക, അല്ലാതെ വേറെ കുറെ കാര്യങ്ങൾക്കൊന്നും നീ പോകേണ്ട കാര്യമില്ല. എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു ദൈവരാജ്യത്തിന് വേണ്ടി ഒരു സമർപ്പണം നടത്തുവാനും Christ വിനെ സാക്ഷ്യം വഹിക്കുന്ന ഒരു മിഷണറിയായി മാറാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്റെ ഡാഡി എന്നോട് പറഞ്ഞിട്ടുണ്ട്, സുവിശേഷ വേല ചെയ്യാൻ ഇവിടെ വേറെ കുറെ ആൾക്കാരുണ്ട്, നീയൊന്നും അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് എന്റെ ഡാഡി എന്നെ വിലക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി കരയാ.
പ്രിയമുള്ളവരെ, ഇന്ന് അനേകരുടെ മനോഭാവിത, സുവിശേഷ വേല ചെയ്യുന്ന അനേകരും ചിന്തിക്കുന്ന കാര്യം ഇത് തന്നെ, ദൈവരാജ്യം വളരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവരാജ്യത്തിന് വളർച്ചയ്ക്ക് വേണ്ടി എൻ്റെ മക്കളെ, തലമുറയെ സമർപ്പണത്തോടെ കർത്താവിന് കൊടുക്കുവാൻ ഇന്ന് അനേകർ തയ്യാറല്ല. അടുത്ത വീട്ടിലെ തോമാക്കുട്ടിയും ഇപ്പുറത്തെ വീട്ടിലെ ജോണിക്കുട്ടിയും സുവിശേഷ വേല ചെയ്തോട്ടെ, പക്ഷേ എന്റെ മക്കള് സുവിശേഷ വേല ചെയ്യണ്ട. ഇതാണ് അനേകം മാതാപിതാക്കളുടെയും പല വചന പ്രഘോഷകരുടെയും ഉള്ളിലിരിപ്പ്. പ്രിയമുള്ളവരെ, ഇതൊരിക്കലും ദൈവരാജ്യത്തിന്റെ ദർശനമല്ല. നമ്മൾ സാക്ഷികളാകാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ശുശ്രൂഷ, എന്തിനാ ധ്യാനങ്ങൾ, എന്തിനാ ഇത്രമാത്രം നവീകരണ പ്രവർത്തനങ്ങൾ? ഇതിനെല്ലാം മുഖ്യ ലക്ഷ്യമെന്താ? നമ്മൾ ഓരോരുത്തരും Christ വിന്റെ സാക്ഷികളായി മാറാനാണ്. ഇന്നത്തെ വാർത്താ മാധ്യമങ്ങളിലൂടെ പല തരത്തിലുള്ള കേസുകൾ പുറത്തു വരും നമുക്കിന്ന് കാണാൻ പറ്റും. ഇതിൽ പല കേസുകളിലും ആദ്യ നാളുകളിൽ 100, 110, 150 സാക്ഷികൾ വിസ്തരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ 3-4 കൊല്ലങ്ങൾ കഴിഞ്ഞ് ഈ കേസെടുത്ത് നോക്കുമ്പോൾ 100, 150 സാക്ഷിയൊക്കെ പോയി വെറും 3-4 സാക്ഷികളായി മാറുന്നു. ഇത്രമാത്രം സാക്ഷി പറഞ്ഞ് ഇവർക്കൊക്കെ എന്താ പറ്റുന്നത്? ഞാൻ ഇതൊന്നെടുത്തൊന്ന് പരിശോധിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒന്നാമത്തെ കാര്യം, എതിർഭാഗത്തുള്ളവരെ, എതിർഭാഗത്ത് ആൾക്കാർ വന്ന് ഈ സാക്ഷ്യം പറയാൻ അല്ലെങ്കിൽ സാക്ഷികളായി വന്നവരോട് പറയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് സുഖ സൗകര്യങ്ങൾ ഒരുക്കി തരാം, കാറ് വേണമെങ്കിൽ കാറ് തരാം, വീട് വേണമെങ്കിൽ വീട് തരാം, എന്ത് കംഫർട്ട് ഞങ്ങൾ ഒരുക്കി തരാം, പ്ലീസ് സാക്ഷി മാത്രം പറയരുത്, സാക്ഷി പറയരുത്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും തരാം. ഈ പൈസ കാണുമ്പോൾ സാക്ഷി പറയാൻ വന്ന പലരും അതിൽ മയങ്ങി അവരെ പിന്നെ കണ്ട കാര്യം മിണ്ടുന്നില്ല, കേട്ട കാര്യം പറയുന്നില്ല. ഇന്ന് ഇതുപോലെയാണ് പിശാച് ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ ചിന്തിക്കുക, കേരളത്തിൽ എന്തുമാത്രം ശുശ്രൂഷകൾ ഇന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. അനേകം ആയിരങ്ങള്, പതിനായിരങ്ങള്, ജനലക്ഷങ്ങള് കർത്താവിന്റെ വചനം കേട്ട് ഇറങ്ങിയതാ. ഇവരൊക്കെ ഒരു സമർപ്പണത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ കേരളം രക്ഷയിലേക്ക് വരാൻ, കേരളം മാനസാന്തരത്തിലോട്ട് വരാൻ, ഇന്ത്യ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ എന്തോരം സമയം വേണം. പക്ഷെ ഈ വചനം കേട്ടവരും ഈ അഭിഷേകം പ്രാപിച്ചവർക്ക് എന്താ പറ്റുന്നത്? ഒന്നാമത്തെ കാര്യം ഇതാ, പിശാച് അവരെ മയക്കുകയാണ്. ശുശ്രൂഷയുടെ ആദ്യ നാളുകളിൽ വളരെയധികം സമർപ്പണത്തോടെ ദർശനത്തോടെ മുന്നോട്ട് പോയവരെ ശുശ്രൂഷ വളരുന്നതനുസരിച്ച് സുഖ സൗകര്യങ്ങളും ജീവിതത്തിലെ മെച്ചപ്പെട്ട നിലവാരങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ശുശ്രൂഷ വേണ്ട, സുവിശേഷം വേണ്ട, പിന്നെ മെച്ചപ്പെട്ട സുഖ സൗകര്യങ്ങളുടെയും ജീവിത നിലവാരത്തിനും പുറകെ പോയി ഒരു കംഫർട്ട് സോണിൽ, ഒരു സുഖവാസ കേന്ദ്രത്തിൽ എന്ന് പറഞ്ഞതുപോലെ ഒരു കംഫർട്ട് സോണിൽ പിശാച് അവരെ മയക്കി കിടത്തിയിരിക്കുക. എത്ര ശുശ്രൂഷകരാണ് ഇതുപോലെ വിളി ലഭിച്ചവര് വിളി നഷ്ടപ്പെടുത്തി ലോകത്തിന് പുറകെ പോയിട്ടുള്ളത്. നമുക്ക് ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ ലോത്തിനെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ദൂതന്മാര് പറയുന്നുണ്ട്, ലോത്തെ, നീയും കുടുംബവും ആ കാണുന്ന മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക. എന്നാൽ ലോത്ത് ആ ദൈവദൂതന്മാരോട് പറയുന്നുണ്ട്, അങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ എന്നെ കൊണ്ട് വയ്യ. ആ കാണുന്ന ചെറിയ പട്ടണം സോവാർ എന്നതിന്റെ പേര്, ഞാൻ സോവാറിലേക്ക് ഓടി രക്ഷപ്പെട്ടു കൊള്ളാം. ഉന്നതമായ ദൈവാനുഭവത്തിലേക്ക് വിളി ലഭിച്ചവരെ, Christ വിനെ ധീരതയോടെ സാക്ഷ്യം വഹിക്കേണ്ട ഇന്ന് അനേകം വ്യക്തികള് ലക്ഷ്യം തെറ്റി ഇതുപോലെയുള്ള സോവാറുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് ദൈവരാജ്യം വളരാത്തതിന്റെ, തിരുസഭയ്ക്ക് വളർച്ച വരാത്തതിന്റെ പ്രധാന കാരണം സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടവരെ സാക്ഷികളായി മാറുന്നില്ല. രണ്ടാമത്തെ കാരണം നമുക്കറിയാം, ഈ സാക്ഷി പറയാൻ വരുന്ന വ്യക്തികളോട് എതിർഭാഗത്ത് ആൾക്കാർ പറയും, പണം തരാം, വീട് തരാം, കാറ് തരാം എന്നൊക്കെ പറയുമ്പോ അവര് പറയും, ഇതിനൊന്നും ഞങ്ങളെ കിട്ടത്തില്ല, നിന്റെ പണം നീ കയ്യിൽ വെച്ചോ, നിന്റെ പണമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവർ ബോൾഡായിട്ട് നിൽക്കുമ്പോൾ എതിർഭാഗത്തുള്ള ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, നീ സാക്ഷി പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ തട്ടിക്കളയും, നിന്റെ കുടുംബത്തെ ഞങ്ങൾ തകർക്കും, നിന്റെ മക്കളെ ഞങ്ങൾ നശിപ്പിക്കും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ തുടങ്ങും. ഇത് തന്നെയാണ് ഇന്ന് ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അനേകം വ്യക്തികൾ ഇവിടെയാണ് പെട്ടുപോകുന്നത്. എന്റെ ശുശ്രൂഷയുടെ ആദ്യ നാളുകളിൽ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, എന്നോട് വളരെ സ്നേഹത്തോടു കൂടി തന്നെ അവരൊക്കെ പറഞ്ഞത്, നീ ഇങ്ങനെ ശുശ്രൂഷയ്ക്കായി നിന്റെ ജീവിതം സമർപ്പിച്ചാൽ നിന്റെ ജീവിതം എന്താകും, നിന്റെ ഭാവി എന്താകും, നിന്റെ കുടുംബം എന്താകും. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പലരും എന്നോട് പറഞ്ഞു, എടാ നിനക്കൊക്കെ ആര് പെണ്ണു തരൂടാ, സുവിശേഷം പറഞ്ഞിങ്ങനെ നടന്നോ, Bible ഉം പിടിച്ച് നടന്നോ, നിനക്കാര് പെണ്ണു തരും, നിന്റെ ജീവിതം കട്ട പുകയാന്നും പറഞ്ഞ് അനേകരെന്നെ ഭയപ്പെടുത്തി. ഇന്ന് പിശാച് ഈ തന്ത്രമാണ് അനേകരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നീ സുവിശേഷം പറഞ്ഞാൽ സമൂഹം നിന്നെ ഒറ്റപ്പെടുത്തും, നീ Christ വിനെ സാക്ഷ്യം പറഞ്ഞാൽ നിന്റെ സ്റ്റാറ്റസ് പോകും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയാണ്. മനുഷ്യരോടുള്ള ഭയം എന്ന് പറയുന്നത് ഒരു കെണിയാണ്. പ്രിയ സഹോദര, പ്രിയ സഹോദരി, സാഹചര്യങ്ങൾ കിട്ടിയിട്ടും സാധ്യതകൾ ഉണ്ടായിട്ടും Christ വിനെ സാക്ഷ്യം പറയാൻ നീ ലജ്ജിച്ചിട്ടുണ്ടോ? അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെയും ഇവരെയും ഭയപ്പെട്ട് Christ വിനെ സാക്ഷ്യം വഹിക്കുന്നതിൽ നിന്ന് ഞാനും നിങ്ങളും പുറകോട്ട് പോയിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ ഇത് നമുക്കുള്ള ദൈവത്തിന്റെ സ്വരമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പിശാച് ചെയ്യുന്നത് ഒരു കംഫർട്ട് സോണിൽ ഒതുക്കിക്കളയുന്നു. രണ്ട്, സാത്താൻ ഭയപ്പെടുത്തുന്നു. ഈ രണ്ട് നുഖങ്ങളും പൊട്ടിച്ച് Christ വിന്റെ യഥാർത്ഥമായ തിരുമുഖം ദർശിച്ച് ഒരു സമർപ്പണത്തിലേക്ക് നിങ്ങൾ തയ്യാറാകുക. ഈ ശുശ്രൂഷ വഴി കർത്താവ് ഇതാണ് ആഗ്രഹിക്കുന്നത്. സുവിശേഷ വേലയ്ക്കായി കുടുംബങ്ങൾ മുന്നോട്ട് വരണം, യുവജനങ്ങൾ മുന്നോട്ട് വരണം, ശുശ്രൂഷകർ ഇനിയും വലിയ സമർപ്പണത്തോടെ ദൈവരാജ്യത്തിന് വേണ്ടി, സുവിശേഷ വേലയ്ക്ക് വേണ്ടി മുന്നോട്ട് വരണം. പ്രിയ ദൈവമക്കളെ, കർത്താവിന്റെ സ്വരം സ്വീകരിച്ച് നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറകളെ, ദൈവം നമുക്കായി ഒരുക്കി തന്നിരിക്കുന്ന എല്ലാ സാധ്യതകളെയും സാഹചര്യങ്ങളെയും ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ധീരതയോടെ ഈ ദുഷിച്ച തലമുറയിൽ Christ വിന്റെ സാക്ഷികളാകാം. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ജീവനേകും ദിവ്യകാരുണ്യം യേശുവേ നീയല്ലയോ. ഏകദൈവം ഞങ്ങൾക്കേകും രക്ഷകൻ നീയല്ലയോ.
പരമപരിശുദ്ധനായ ദൈവം തിരുവോസ്തിരൂപനായി ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ പ്രിയ സഹോദര സഹോദരി, വലിയ വിശ്വാസത്തോടെ ഇരുകരങ്ങളും ദിവ്യകാരുണ്യേശോയുടെ തിരുമുൻപിലേക്ക് നമുക്ക് യാതനാപൂർവ്വം നീട്ടിപ്പിടിക്കാം. സാധിക്കുന്ന എല്ലാ മക്കളും ഈ സമയം പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ മുട്ടുകുത്തി ഹൃദയനുറുക്കത്തോടെ പ്രാർത്ഥിക്കുക. ഒരു യഥാർത്ഥ സമർപ്പണത്തിനായിട്ട് നമുക്കൊരുങ്ങാം.
നമ്മുടെ മുൻപിൽ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന എല്ലാ സാധ്യതകളെയും സാഹചര്യങ്ങളെയും കർത്താവിന്റെ രാജ്യത്തിന്റെ വിസ്തൃതിക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് യേശു Christ വിന്റെ നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഹാലലൂയ, ഹാലലൂയ. ആഭാ പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ വചനമയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പൊന്നു പരിശുദ്ധാത്മാവേ, മഹത്വത്തോടെ വരണമേ. വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ആയിരങ്ങളിലേക്ക് കാലഘട്ടത്തിന് അഭിഷേകമായി കത്തിപ്പടരണമേ. Hallelujah, hallelujah, hallelujah. ഇരുകരങ്ങളും കർത്താവിന്റെ തിരുമുൻപിലേക്ക് ഉയർത്തിപ്പിടിച്ച് വലിയ ദാഹത്തോടെ പ്രാർത്ഥിക്ക്. ഇതൊരു സമർപ്പണത്തിന് സമയമാണ്. കർത്താവ് ഇടപെടുന്ന സമയമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തിക്കുന്ന സമയം. യേശുവേ, ഹാലലൂയ, ഹാലലൂയ.
നിറയട്ടെ, എന്നിൽ കവിയട്ടെ, എന്നിൽ ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.
പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ.
നിറയട്ടെ, എന്നിൽ കവിയട്ടെ,
ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ അനേകം ആയിരങ്ങൾ ഈ ആരാധന ശുശ്രൂഷയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഓ പൊന്നു പരിശുദ്ധാത്മാവേ, ഓരോ മക്കളെയും അഭിഷേകം ചെയ്യണമേ. ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, തിരുസഭയുടെ നന്മയ്ക്ക് വേണ്ടി യേശു Christ വിന്റെ ധീരസാക്ഷികളാകുവാൻ അനേകായിരങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ന്യൂ ജനറേഷനിലെ മക്കളെ നോക്കിയാണ് ഇന്ന് കർത്താവ് സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതം അനുഗ്രഹം പ്രാപിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം മുഖേനയാണ്. മാതാപിതാക്കന്മാരെ മക്കൾ അനുസരിക്കണം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.